അപ്പോൾ നമ്മൾ എന്താണ് പേജ്, എന്താ പ്രൊഫൈൽ എന്നൊക്കെ കഴിഞ്ഞ ചാപ്റ്ററുകളിൽ പറഞ്ഞിരുന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ ഒരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രൊഫൈലൊക്കെ ക്രിയേറ്റ് പോലെ വളരെ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണെന്ത് ഫേസ്ബുക്ക് പേജ്. അപ്പോൾ ഒരു കമ്പനിക്ക് ഒരു കാരണവശാലും പ്രൊഫൈൽ ഉണ്ടാക്കരുത്, പേജ് മാത്രമേ ഉണ്ടാക്കാവൂ. അത് അവരുടെ പ്രൈവസി പോളിസിക്കെതിരാണ്. അപ്പോൾ നിങ്ങളുടെ പേജസ് എന്ന് പറയുന്നത് ക്രിയേറ്റ് ന്യൂ അഥവാ പേജസ് എന്ന സെക്ഷനിൽ പോയിട്ട് ക്രിയേറ്റ് ന്യൂ പേജ് എന്നടിച്ചാൽ മതി. Okay, page name. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ പേജ് നെയിം കൊടുക്കാം. എന്താണോ, ഇപ്പോൾ ട്രാസി ആണെങ്കിൽ ട്രാസി എന്ന് കൊടുക്കാം. ഞാനിപ്പോൾ ട്രാസി ക്ലാസ് റൂം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Class room, Trazi class room. ഇനി അത് ഏത് കാറ്റഗറിയാണ്? ഇപ്പോൾ എഡ്യൂക്കേഷൻ കാറ്റഗറി ആണെങ്കിൽ എഡ്യൂക്കേഷൻ കൊടുക്കാം. നിങ്ങൾക്ക് അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റിംഗ് ആണെങ്കിൽ മാർക്കറ്റിംഗ് കൊടുക്കാം. അപ്പോൾ ഞാനൊരു എഡ്യൂക്കേഷൻ വെബ്സൈറ്റ് എന്നുള്ളത് കൊടുത്തു, എഡ്യൂക്കേഷണൽ കൺസൾട്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. എന്തുവാണെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഈ ബയോ എന്താണ് അത് കൊടുക്കേണ്ടത്? അത് നിങ്ങൾക്ക് ChatGPT പോയിട്ടോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. For example study digital marketing free with Trazi Digital Academy. Okay, അപ്പോൾ ഞാനിവിടെ ട്രാസി അക്കാദമി എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ നെക്സ്റ്റ് സെക്ഷനിൽ ഇനി നിങ്ങൾക്ക് വരിക, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കുക. സോ നിങ്ങളോട് വെബ്സൈറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ trazi.in എന്ന് തന്നെ ഞാൻ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ സെലക്ട് ചെയ്യാം. ഏത് രാജ്യത്തിന് വേണ്ടിയിട്ടാണോ, ഏത് രാജ്യത്തുള്ള ബിസിനസ്സിന് വേണ്ടിയിട്ടാണോ ആ രാജ്യത്തെ. എന്നിട്ട് ഞാൻ എൻ്റെ നമ്പർ തന്നെ കൊടുക്കുന്നുണ്ട് തൽക്കാലം. ഇനി നമ്മളുടെ വെബ്സൈറ്റ് ഇമെയിൽ. അപ്പോൾ നമ്മൾ എപ്പോഴും ബിസിനസ് മെയിൽ തന്നെ ഒരു പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കാം. Okay, next address Pattambi town, Pattambi. Okay, ഇനി അവിടുത്തെ പട്ടാമ്പിയിലെ പോസ്റ്റൽ കോഡ് നിങ്ങൾ കൊടുക്കുക. ഇനി എപ്പോഴൊക്കെയാണ് നമ്മളുടേത് ഓപ്പൺ ആവുക എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു 5 മണി മുതൽ, സോറി 10 മണി മുതൽ 5 മണി വരെ എന്ന് കൊടുക്കാം. ഓക്കെ, ട്രെയിൻ ടൈം ആയിരിക്കും, ചിലപ്പോൾ AM PM ആയിരിക്കും. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോന്നിലും പേസ്റ്റ് അടിച്ചാൽ മതി. സൺഡേ ഞാൻ ഓപ്പണിങ് കൊടുക്കുന്നില്ല, കാരണം സൺഡേ നമ്മൾ ക്ലോസ് ആണ്.
നിങ്ങൾക്ക് ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യണമെങ്കിൽ നേരിട്ടും ചെയ്യാം, സെലക്ട് ചെയ്യാം, കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളത്. സോ നെക്സ്റ്റ് ഉള്ളത് ഇനി നമ്മളുടെ ഈ ക്ലാസ് റൂമിന് പ്രൊഫൈൽ പിക്ചർ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ട്രാസിയുടെ ഒരു പ്രൊഫൈൽ പിക്ചർ നമ്മളിവിടെ എടുത്ത് കൊടുക്കുകയാണ്. പിക്ചറുകൾ നിങ്ങളെപ്പോഴും ആദ്യം ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനുള്ള എല്ലാ ഫയലുകളും ക്രിയേറ്റ് ചെയ്ത് സെലക്ട് ചെയ്ത് വെക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ. നിങ്ങൾക്ക് ഇതുപോലെ തിരയേണ്ടി വരില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ജസ്റ്റ് ഒരു ഇമേജ്, എൻ്റെ ഇമേജ് തന്നെ ആയിക്കോട്ടെ, ട്രാസിയുടെ ഇമേജ് തിരഞ്ഞിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞാനൊരു ഇമേജ് വെച്ച് കൊടുത്തു. ഓക്കെ, then ഒരു കവർ ഫോട്ടോ. കവർ ഫോട്ടോ എക്സാക്ട്ലി നമ്മളെ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ വിളിച്ചു പറയുന്ന രൂപത്തിലുള്ളതായിരിക്കണം. ഓക്കെ, കറക്റ്റ് പൊസിഷനായിട്ട് നമ്മളിവിടെ വെക്കുക, സെലക്ട് ചെയ്ത് വെക്കുക. യെസ്, ആഫ്റ്റർ that next അടിക്കുക. സെക്കൻഡ്, പേരിൽ ചെറിയ ചേഞ്ച് വരുത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫോട്ടോ കൊത്ത രൂപത്തിൽ തന്നെ ആയി. ഓക്കെ, അപ്പോൾ നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു ക്ലാസ് റൂമും ഒരു ഇതൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്തു, ബെറ്റർ ആയിട്ട് ഇടും. ഓക്കെ, ഇനി ഒരു ബട്ടണാണ് ആഡ് ബട്ടൺ. ഇത് ഫേസ്ബുക്കിനുള്ള ബട്ടൺ ആവാം, എന്തോ ആവാം, നമ്മൾ വെബ്സൈറ്റിൽ കൊടുക്കാം. ഇവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിരിക്കുന്ന വാട്സപ്പ് ബട്ടണാണ്. ആളുകൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് പെട്ടെന്ന് ചാറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് ബട്ടൺ കൊടുക്കാം, കോൾ നോ ബട്ടൺ കൊടുക്കാം, എന്തോ നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, ഇനി ഏത് നമ്പറിലേക്കാണോ ഫോൺ ചെയ്യേണ്ടത് വെച്ചാൽ ആ നമ്പർ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാം. അപ്പോൾ കോൾ നോ ബട്ടൺ അവിടെ വരും. ഓക്കെ, ഓക്കെ, സേവ് കൊടുത്തു. യെസ്, ഇത്രയും ആയിട്ടാണ് നമുക്ക് നെക്സ്റ്റ് അടിക്കാം. അഥവാ കാണുമ്പോൾ തന്നെ ഒരു ഫീൽ വരണം. ഓക്കെ, ഇനി നമ്മളോട് ചോദിക്കുന്നുണ്ട് വാട്സപ്പ് കണക്ട് ചെയ്യണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഇവിടെ വെക്കുക, കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ നമ്പർ ഇപ്പോൾ ആൾറെഡി മറ്റ് പേജ്, എൻ്റെ പ്രൊഫഷണൽ പേജിന് കണക്റ്റഡ് ആണ്. സോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിലവിൽ എൻ്റെ കയ്യിൽ പേജിൻ്റെ നമ്പർ നിങ്ങൾ അടിച്ചു കൊടുത്താൽ ഗെറ്റ് കോഡ് എന്നടിക്കുമ്പോൾ നിങ്ങളുടെ വാട്സപ്പിലേക്ക് കോഡ് വരും. ആ കോഡ് നിങ്ങളിവിടെ അടിച്ചു കൊടുക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. വളരെ എളുപ്പമാണ് നിങ്ങൾക്ക് വാട്സപ്പ് കണക്ട് ചെയ്യുന്നതിന്. പോപ്പപ്പ് വരും, അതിൽ നിങ്ങൾക്കൊരു 6 നമ്പറാണ് വരിക. പിന്നെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ചെയ്യുന്നില്ല. പിന്നെ പേജ് നോട്ടിഫിക്കേഷൻ പ്രൊഫൈലിലേക്ക് വരണോ ചോദിക്കുന്നുണ്ട്, ഓഫാക്കി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനുവലി ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഓണാക്കി വെക്കും ചെയ്യാം, നിങ്ങളുടെ പേഴ്സണൽ ആണെങ്കിൽ. ഒരുപാട് പ്രൊഫൈലിലേക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മളുടെ പേജ് ക്രിയേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. So okay, skip for no കൊടുത്തു. ഇപ്പോൾ നമ്മളുടെ പേജ് ആയിട്ടുണ്ട്, ഏകദേശം നമ്മുടെ പേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യാന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ഇവിടെ ഓരോ കാര്യങ്ങളും നിങ്ങളിപ്പോൾ നിലവിൽ കൊടുത്ത ഓരോന്നും നിങ്ങൾക്ക് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ആഫ്റ്റർ that നിങ്ങൾക്ക് ഇനി പേജിൻ്റെ കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ എബൌട്ട് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. ഈ എബൌട്ടിൽ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസ് ഏരിയ കൊടുക്കാം. അപ്പോൾ കേരള ആണെങ്കിൽ കേരള. അപ്പോൾ സ്പെസിഫിക് ലൊക്കേഷൻസ് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ റീജിയണിൽ വർക്ക് ചെയ്യുമ്പോഴാണ് അത് ബെറ്റർ ആവുക. പിന്നെ നമുക്ക് വാട്സപ്പ് നമ്പർ ആഡ് ചെയ്യാൻ അവർ നല്ല പറയുന്നുണ്ട് നമ്മളോട്. നമ്മളെ സോഷ്യൽ ലിങ്കുകൾ, മറ്റ് പേജിൻ്റെ കാര്യങ്ങളുടെ ലിങ്കുകൾ, നമ്മുടെ പ്രൈസ് റേഞ്ച് എത്രയാണ്, നമ്മൾ എന്തൊക്കെ സർവീസാണ് അവരോട് കൊടുക്കുന്നത്, എക്സ്ട്രാ ഡെലിവറി ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ കൊടുക്കുന്നത്. അവരുടെ പ്രൊഫൈലിൽ ഹൈലൈറ്റ് ചെയ്ത് ഷോ ചെയ്യും നമ്മൾ ഏതൊക്കെ ലാംഗ്വേജിലാണ് സപ്പോർട്ട് കൊടുക്കുന്നത് എന്നുള്ളത്. പിന്നെ റിവ്യൂസ്, നമുക്ക് റിവ്യൂസിൻ്റെ ടാബ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ആളുകൾക്ക് എന്ത് ചെയ്യാം, റിവ്യൂസ് ചെയ്യാൻ പറ്റും നമ്മളത്. അത് നിങ്ങൾക്ക് നിങ്ങളെ പേജിൽ കയറിയാൽ നല്ലൊരു ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഇത്രയാണ് പേജിൻ്റെ കുറച്ച് കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ സെറ്റിങ്സിലും കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്.